ഒരേ സിനിമയ്ക്ക് തിയേറ്ററിലും ഒടി ടിയിലും ലഭിക്കുന്ന പ്രതികരണങ്ങൾ തികച്ചും വ്യത്യസ്തമാവാറുണ്ട് തിയേറ്ററിൽ വലിയ കയ്യടി നേടിയ ചിത്രങ്ങൾ ഒ ടി ടിയിലെത്തുമ്പോൾ പലപ്പോഴും തണുപ്പൻ പ്രതികരണങ്ങളും ചിലപ്പോഴൊക്കെ വിമർശനങ്ങളും വരാറുണ്ട് നേരെ തിരിച്ചും സംഭവിക്കാറുണ്ട് എന്നാൽ തിയേറ്ററിലും ഒ ടി ടിയിലും ഒരേപോലെ പ്രതികരണങ്ങൾ ലഭിക്കുന്ന ചിത്രങ്ങളുമുണ്ട് ആ ഗണത്തിൽപ്പെടുത്താവുന്ന ചിത്രമാണ് മോഹൻലാൽ നായകനായ തുടരും തിയേറ്ററിലെ വമ്പൻ പ്രതികരണങ്ങൾക്കും റെക്കോർഡ് കളക്ഷനും പിന്നാലെ മുപ്പത്തി ആറാം ദിവസം മെയ് മുപ്പതിനാണ് ചിത്രം ഒ ടി ടിയിലെത്തിയത് പ്രമുഖ പ്ലാറ്റ് മായ ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയായിരുന്നു ചിത്രത്തിന്റെ സ്ട്രീമിംഗ് മലയാളത്തിന് പുറമെ തമിഴ് തെലുങ്ക് കന്നഡ ഹിന്ദി ഭാഷകളിലും ചിത്രം എത്തി മറുഭാഷാ പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ച വമ്പൻ പ്രതികരണമാണ് തുടരും ഒ ടി ടി റിലീസിന് ശ്രദ്ധേയമാക്കുന്നത് എക്സ് അടക്കമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഒ ടി ടി റിലീസിന് പിന്നാലെ മറുഭാഷാ പ്രേക്ഷകരുടെ തുടരും അഭിപ്രായങ്ങൾ നിറഞ്ഞു കവിയുകയാണ് അതുപോലെ തന്നെ ശ്രദ്ധിക്കപ്പെടേണ്ട വേറൊരു കാര്യം തുടരുമിന് മുൻപേ ഇതേ പ്ലാറ്റ്ഫോമിലൂടെ എത്തിയ മറ്റൊരു മോഹൻലാൽ ചിത്രമായ എംബുരാനും ഇപ്പോഴും ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഉണ്ട് എന്നുള്ളതാണ് ജിയോ ഹോട്ട്സ്റ്റാറിന്റെ മലയാളം സിനിമകളുടെ ലിസ്റ്റിലേക്ക് പോയാൽ ട്രെൻഡിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് തുടരുമാണ് രണ്ടാമത് എംബുരാനും തമിഴിൽ തുടരും മൂന്നാമതും എംബുരാൻ പത്താമതുമാണ് എന്നാൽ തെലുങ്കിൽ തുടരും ഒന്നാമതും എംബുരാൻ ഒൻപതാമതുമാണ് ഇന്ത്യയിൽ തുടരും മൂന്നാം സ്ഥാനത്താണെങ്കിൽ എംബുരാൻ നാലാമതാണ് കന്നഡയിൽ തുടരും ഒന്നാമത് അതുപോലെ എമ്പുരാൻ നാലാമത് ഇങ്ങനെയാണ് ട്രെൻഡിംഗ് ലിസ്റ്റിലെ നേട്ടം